ഹലോ ഫ്രണ്ട്സ്, നമുക്കിനി ഈ ഒരു പൗച്ച് കുത്തി നിറച്ചാലോ? എന്തോ കൊണ്ട് കുത്തി നിറയ്ക്കാൻ ആണെന്നല്ലേ നിങ്ങൾ ചോദിക്കുന്നത്? പറഞ്ഞുതരാം. നാളെ ഞങ്ങൾക്ക് രാമായണ മേളയാണ്. ഞങ്ങളുടെ തിരുവാതിരകളിയുണ്ട്, മത്സരമാണ്. അപ്പം അതിനു വേണ്ടി തനിയെ മേക്കപ്പൊക്കെ ചെയ്യണമെന്ന് ടീച്ചർ പറഞ്ഞു. അപ്പം അതിനുവേണ്ടി ഞാൻ ഫസ്റ്റ് തന്നെ എടുത്ത സാധനം വളയാണ്. വളയൊക്കെ ഇട്ട് കളിക്കാൻ പച്ച വളയാണ്, പച്ചയും ഗോൾഡും വള. പിന്നെ ചരട് ചരടെടുത്തു. അത് കഴിഞ്ഞ് പിന്നെ കൺമഷി, കണ്ണ് നീട്ടി എഴുതണ്ടേ. പിന്നെ യു പിൻ തലയിൽ കുത്താൻ. അതുപോലെ തന്നെ വേറെ രണ്ട് ചെറുതും വലുതായ രണ്ട് സ്ലൈഡും ഉണ്ട് തലയിൽ കുത്താൻ. പിന്നെ കോമ്പാക്ട് പൗഡർ മോത്തിട്ടണ്ടേ, ഇച്ചിരി വെളുത്തിട്ടൊക്കെ പാറ. അതുപോലെ തന്നെ വീണ്ടും ബാംഗിൾസ്. ഓ, ബാംഗിൾസിന്റെ അഭിഷേകം താഴെ പോയി. സേഫ്റ്റി പിൻ, സേഫ്റ്റി ആയിട്ട് എല്ലായിടത്തും കുത്തി വെക്കാൻ സേഫ്റ്റി പിൻ. ഇതാണ് ചരട്, മുടിയൊക്കെ കെട്ടാൻ കറുത്ത ചരട്. അടുത്തത് ഫൗണ്ടേഷൻ, ഇതും വെളുത്തിട്ട് പാറാനാണല്ലോ ഫൗണ്ടേഷൻ. പിന്നെ I shadow, ഇതിൽ തന്നെ റോസ് പൗഡർ ഉണ്ടായിരുന്നു, പക്ഷേ എല്ലാം താഴെ വീണ് പൊട്ടിപ്പോയി. അപ്പം ഇതെല്ലാം നമുക്ക് ഇനി എന്റെ ഈ പൗച്ചിൽ കുത്തി നിറയ്ക്കണം. അതുപോലെ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് എന്താണെന്ന് അറിയാമോ? ഞാൻ ഡ്രോയിങ്ങിനും രാമായണമേളയ്ക്ക് ചേർന്നിട്ടുണ്ട്. അത് എന്തൊക്കെയാണെന്നായിരിക്കും അടുത്ത വീഡിയോയിൽ.